രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
Kodungallur കോടതിയിൽ വിവിധ പരിപാടികളോടെ ഓണാഘോഷം നടന്നു. കൊടുങ്ങല്ലൂരിലെ നാല് കോടതികളിലെ ജുഡീഷ്യൽ ഓഫീസർമാരും കോടതി സ്റ്റാഫും അഭിഭാഷക ക്ലർക്കുമാരും കൂടി ഒരുമിച്ച് ചേർന്നാണ് ഓണാഘോഷം നടത്തിയത്. രാവിലെ നടന്ന ചടങ്ങിൽ കൊടുങ്ങല്ലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി വി വിനീത ഓണാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ കോടതിയിലെ സീനിയർ അഭിഭാഷകനായ അഡ്വക്കേറ്റ് പി എ സിറാജുദ്ദീൻ മാവേലിയായി വേഷമിട്ടത് ശ്രദ്ധേയമായി. മാവേലിയെ എല്ലാവരും ചേർന്ന് വരവേറ്റു. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം അഭിഭാഷകരും കോടതി സ്റ്റാഫും അഭിഭാഷക ക്ലർക്കുമാരും ചേർന്ന് തിരുവാതിരക്കളി, നാടൻപാട്ട്, ഓണക്കളി തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കൊടുങ്ങല്ലൂർ bar association president K S Binoy, secretary C P Rameshan, joint secretary Fathima Priyadarshini, Suja Antony, Sujitha T S, മുൻസിഫ് കോടതി സൂപ്രണ്ട് ഷാദത്ത്, മജിസ്ട്രേറ്റ് കോടതി സൂപ്രണ്ട് രേഖ, ന്യായാലയ സെക്രട്ടറി ബൈജു, ക്ലാർക്കുമാരായ സഞ്ജയ്, ദീപക്, ആന്റപ്പൻ, ഷിജി തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊടുങ്ങല്ലൂർ മുൻസിഫ് കെ കാർത്തിക, മജിസ്ട്രേറ്റ് ആർ എ ഷെറിൻ, മതിലകം ന്യായാധികാരി അപർണ ഉദയകുമാർ എന്നിവർ സംബന്ധിച്ചു.
ചേർന്നൊരു കുളവും വേണം, കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്നകം വേണം, കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം, മാലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആ നിന്നു ചേർന്നൊരു കുളവും വേണം.
ആരണ്ട കൊത്തണത്, ആരണ്ട തെങ്ങും മേലെ ആരണ്ട ചെത്തണത്, നല്ല ചങ്കാവിലെ പോരന്റെ കുട്ടിയാണ് ഞാനെന്താ പാടത്തെ കരുമണി മുത്താണ്, കളിക്കും പോരനും കടിക്കൂല ഞാനാ, കാക്കുനും ചിരുതയ്ക്കും കുഞ്ഞാഞ്ഞ ഞാനാ.